പീച്ചി പോലീസിന് റെയിൻകോട്ട് സമ്മാനിച്ച് പീച്ചി ഡാം ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ. പീച്ചി ഡാം ലയൺസ് ക്ലബിന്റെ സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് പീച്ചി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് റെയിൻകോട്ട് സമ്മാനിച്ചത്. പീച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന പരിപാടിയിൽ lion Prashant Menon PMJF, Peechi dam lions club president lion KG കുര്യാക്കോസും ചേർന്ന് കോട്ടുകൾ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സതീഷ് കുമാറിന് കൈമാറി. ഏതൊരു ദുർഘട കാലാവസ്ഥയിലും അഹോരാത്രം ജോലി ചെയ്യേണ്ടി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹോംഗാർഡുമാർക്കും ചെറിയ ആശ്വാസമാകുന്നതിനു വേണ്ടിയാണ് പീച്ചി ഡാം ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ ഇത്തരം സഹായം ചെയ്തത് എന്ന് പ്രശാന്ത് മേനോൻ പറഞ്ഞു. പീച്ചി police station house officer Satheesh Kumar lions ക്ലബിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. ചടങ്ങിൽ secretary Sanoj Thomas, treasurer Surendran TV, club charter president Babu Kollannur, മുൻ പ്രസിഡന്റുമാരായ റോയ് നൈനാൻ, ഉലഹന്നാൻ MJF, club അംഗം സജി ജോർജ്, സ്റ്റേഷനിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പീച്ചി ഡാം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു റെയിൻകോട്ടിന്റെ ഒരു സംരംഭം വന്നപ്പോൾ നമുക്ക് ആദ്യം തന്നെ തോന്നിയത് അത് എവിടെ കൊടുക്കണമെന്നുള്ള ഫസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലുദിച്ചത് നമ്മുടെ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. കാരണം അവരാണ് ഈ വെയിലത്തും മഴയത്തും കിടന്ന് കഷ്ടപ്പെടുന്നതെന്നപ്പോൾ പ്രശാന്ത് മേനോൻ സാറ് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം വന്ന് സാറിന്റെ അടുത്ത് അനുവാദം മേടിച്ചപ്പോൾ സാറ് വളരെ സന്തോഷത്തോടുകൂടി ഇന്ന ടൈമിൽ പോരെ, ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു, അനുവാദം തന്നു. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഈ സംഭവം നടത്താൻ.
പീച്ചി ഡാമിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രിക്ട് 318Dയുടെ ഈ ഹ്യൂമാനിറ്റേറിയൻ എഫേർട്സിന്റെ ഭാഗമായിട്ട് നമ്മൾ റെയിൻ കോട്ടുകളുടെ വിതരണമാണ് ഇന്നിവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഈ ക്രമസമാധാനത്തിന്റെ എല്ലാ ചുമതലകളുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. നമ്മൾ കാണുന്നതിന്റെ അപ്പുറത്ത് അവരുടെ എഫേർട്ടുകൾ വളരെ വലുതാണ്. ഈ മഴയത്തും വെയിലത്തും ഇവർ ഓടി നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവർക്കൊരു ചെറിയ സഹായമായിട്ട് ഈ 10 റെയിൻ കോട്ടുകളാണ് ഇന്ന് പീച്ചി ഡാം ക്ലബിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്നത്. പ്രത്യേകിച്ച് റോഡ് സൈഡുകളിൽ ഇന്ന് ഹൈവേകളിലുണ്ടാവുന്ന ഗതാഗത ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും സമയപരിധികൾ മാറ്റിവെച്ച് ഈ മഴയത്ത് നിന്ന് ഈ റോഡുകളുടെ ക്രമസമാധാനം നോക്കുമ്പോഴൊക്കെ ഈ ഹോം ഗാർഡുകളെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഇവരുടെ കൂടെയുണ്ട്. ഇവരൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരു ചെറിയ സഹായമാണ് ഈ ലയൺസിന്റെ നേതൃത്വത്തിൽ കൊടുക്കുന്നത്. ഈ റെയിൻ കോട്ടുകൾ അവർക്ക് പുറത്തു നിന്ന് വർക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കും അതൊരു സപ്പോർട്ടാവട്ടെ. പോലീസിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ലയൺസ് ക്ലബിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്.
ക്ലബിന്റെ ഈ ഒരു ഉദ്യമം എന്തുകൊണ്ടും പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഈ മഴക്കാലമാണെങ്കിലും നമ്മുടെ ഏത് സന്ദർഭത്തിലും പോലീസ് സമയം നോക്കാതെ പ്രവർത്തിക്കുന്ന വിഭാഗമാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് മഴക്കാലത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ ഹോം ഗാർഡ് പോലുള്ള ഉദ്യോഗസ്ഥർക്ക് എന്തുകൊണ്ടും ഇത് ഉപകാരപ്രദമാണ്. ഭാവിയിലും ഇത്തരത്തിലുള്ള ലയൺസ് എന്തുകൊണ്ടും വളരെ മാതൃകാപരമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ നമ്മുടെ ഈ ലോകം മുഴുവൻ ചെയ്യുന്ന ഒരു സംഘടനയാണ് ലയൺസ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട്, ഈ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇത്തരം പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പീച്ചി പോലീസ് സ്റ്റേഷന്റെ പേരിലും എന്റെ പേരിലും ഞാൻ എല്ലാ ആശംസകളും അറിയിക്കുന്നു.